നമ്മുടെ രാജ്യം തന്നെ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കേസുണ്ട്, രാജാ രഘുവംശിയുടെ കൊലപാതക കേസ്. രാജാ രഘുവംശിയും സോനം രഘുവംശിയും ഇവർ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്തായാലും ഇവർ രണ്ടുപേരും ചേർന്ന് ഹണിമൂണ് പോകാനായിട്ട് തീരുമാനിക്കുന്നു. ആ സ്ഥലത്ത് വെച്ച് രാജാ രഘുവംശി അതിക്രൂരമായിട്ട് കൊല്ലപ്പെടുകയാണ്. രാജാ രഘുവംശി എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്, ആരാണ് അയാളെ കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് അയാളെ കൊലപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഒരാളും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് വെളിയിലേക്ക് വരുന്നത്. നമ്മളിന്ന് നോക്കാനായി പോകുന്നത് രാജാ രഘുവംശിയുടെ ഞെട്ടിക്കുന്ന കൊലപാതക കേസിനെ കുറിച്ചാണ്, അതിലെ വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്. Welcome to Vishnu Lokam. നമ്മുടെ ഈ കാലഘട്ടത്ത് ഒരു അറേഞ്ച്ഡ് മാരേജ് സംഭവിക്കുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം നിറഞ്ഞൊരു കാര്യമാണ്. സോനം രഘുവംശിയുടെയും രാജാ രഘുവംശിയുടെയും വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഇതുപോലൊരു പ്രത്യേകത ഉള്ളത് കൊണ്ടാവണം ഇവർ ഇവരുടെ വിവാഹം വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്താണ് നടത്തിയത്. ഇങ്ങനെയൊക്കെ അടിച്ച് പൊളിച്ച് വിവാഹം നടത്തിയിട്ട് സോനം രഘുവംശി തന്റെ ഭർത്താവായിട്ടുള്ള രാജാ രഘുവംശിയെ 2000 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഹണിമൂണിന് വേണ്ടി കൊണ്ടുപോയി. ഇതിനു വേണ്ടിയിട്ടൊക്കെ ഒരു പ്ലാനൊക്കെ അവർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ 2000 കിലോമീറ്റർ അപ്പുറത്തേക്ക് തന്റെ ഭർത്താവിനെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് അയാളെ അതിക്രൂരമായിട്ട് ഇല്ലാതാക്കുകയാണ്. സോനം രഘുവംശി തന്നെയാണ് ഭർത്താവിനെ ഇല്ലാതാക്കിയത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ തന്റെ കാമുകന് വേണ്ടിയിട്ട്, കാമുകനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. കേസിൽ നടന്ന സംഭവങ്ങൾ ഞാൻ ആദ്യം തന്നെ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്നാമത് ഇപ്പോൾ ഈ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ലാതെ എങ്ങനെയാണ് ഇവരെ എക്സിക്യൂട്ട് ചെയ്തത്, ഈ ഒരു കാര്യം എങ്ങനെയാണിത് നടപ്പിലാക്കിയത്, അതൊക്കെയാണ് ഈ ഒരു കേസിന്റെ വളരെ വിചിത്രമായിട്ടുള്ള ഭാഗങ്ങൾ. സോനം രഘുവംശിയും രാജാ രഘുവംശിയും രണ്ടുപേരും മധ്യപ്രദേശുകാരാണ്. സോനം രഘുവംശിയെക്കാളും 5 വയസ്സ് കൂടുതലാണ് രാജാ രഘുവംശിക്ക്. ഇതിൽ രാജാ രഘുവംശിയുടെ ഫാമിലി ഒരു കൺസ്ട്രക്ഷൻ ബിസിനസ്സാണ് നടത്തിക്കൊണ്ട് വരുന്നത്. സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ് അവരുടേത്. അതുപോലെ തന്നെ 24 വയസ്സുള്ള സോനം രഘുവംശിയും സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബമാണ്. പ്ലൈവുഡ് ബിസിനസ്സാണ് അവരുടെ കുടുംബം ചെയ്തു വരുന്നത്. രണ്ട് കുടുംബവും ബിസിനസ്സുകൾ ചെയ്ത് മുന്നോട്ട് വരുന്ന കുടുംബമാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന കുടുംബമാണ്. സോ ഇവർ രണ്ട് കുടുംബക്കാരും പ്രപ്പോസൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും ഓക്കെയാണ്, ഈ കുടുംബം കുഴപ്പമില്ല എന്ന രീതിയിൽ തോന്നുകയാണ്. അത് മാത്രമല്ലാതെ കല്യാണ പയ്യനായിട്ടുള്ള രാജാ രഘുവംശിക്ക് സോനം രഘുവംശിയെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി. കാണാൻ ഭംഗിയുള്ളൊരു കുട്ടിയാണ്, പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല. സംസാരിക്കുന്ന സമയത്തും ഇയാൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ തന്നെയാണ് മറുപടി പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബിഹേവും നല്ല രീതിയിൽ കുഴപ്പമൊന്നുമില്ല. സോ രാജാ രഘുവംശിക്ക് സോനം രഘുവംശിയെ തന്നെ മതി എന്ന രീതിയിലാണ് ഈ ഒരു പ്രപ്പോസൽ മുന്നോട്ട് പോകുന്നത്. കാര്യം രാജാ രഘുവംശി കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തുവെങ്കിലും സോനം രഘുവംശി എതിർപ്പൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ലാതെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് യാതൊരു കുഴപ്പമില്ലാതെ തന്നെയാണ് മുന്നോട്ട് പോയത്. അങ്ങനെയാണ് ഇവരുടെ വിവാഹ നിശ്ചയം നടത്തുന്നത്. പക്ഷേ വിവാഹ നിശ്ചയം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് കല്യാണത്തിനോട് അടുത്തിങ്ങനെ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന സോനം രഘുവംശിയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ രാജാ രഘുവംശി ശ്രദ്ധിക്കുകയാണ്. അതായത് വിവാഹ നിശ്ചയത്തിന് മുമ്പെല്ലാം തന്നെ ഫോണിൽ സംസാരിക്കുമ്പോൾ ഒരുപാട് താല്പര്യം സോന രഘുവംശി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹ നിശ്ചയത്തിന് ശേഷം സോനം രഘുവംശി അത്രയ്ക്ക് വലിയൊരു താല്പര്യം കാണിക്കുന്നില്ല. അത് മാത്രമല്ലാതെ ഫോൺ വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. സംസാരിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് പോകുന്നു. സോ ഇതിൽ നിന്നെല്ലാം സോനം രഘുവംശിക്ക് താനുമായിട്ടുള്ള വിവാഹത്തിന് അത്രയ്ക്കങ്ങട് സമ്മതമല്ല എന്ന് രാജാ രഘുവംശിക്ക് തോന്നുകയാണ്. അങ്ങനെ രാജാ രഘുവംശി തന്റെ ഫാമിലിയോട് തുറന്നു പറഞ്ഞു, ആ പെൺകുട്ടിക്ക് എന്നോട് അത്ര താല്പര്യമില്ല എന്ന് തോന്നുന്നു, ഇപ്പോൾ ഫോൺ ചെയ്യുമ്പോഴൊന്നും തന്നെ അധികമായിട്ട് സംസാരിക്കുന്നില്ല, അത് മാത്രമല്ലാതെ ഫോൺ കട്ട് ചെയ്ത് കളയുന്നു, വളരെ ബിസി ആയ പോലെയൊക്കെ കാണിക്കുകയാണ്, എന്നോടൊരു താല്പര്യമില്ലാത്ത പോലെ കാണിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് ഈ വിവാഹം വേണ്ട എന്ന് വെച്ചാലോ എന്ന് പോലും രാജാ രഘുവംശി സ്വന്തം ഫാമിലിയോട് പറയുകയാണ്. മകൻ ഇതുപോലൊരു കാര്യം ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ രാജാ രഘുവംശിയുടെ അമ്മ തന്റെ മരുമകളാവാനായിട്ട് പോകുന്ന സോനം രഘുവംശിയെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് നിനക്ക് ഈ വിവാഹത്തിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ, ഉണ്ടെങ്കിൽ നേരത്തെ പറയായിരുന്നില്ലേ, എന്റെ മകൻ വിളിക്കുമ്പോൾ എന്താണ് ഫോൺ അറ്റൻഡ് ചെയ്യാത്തത്, അവനോട് സംസാരിക്കാത്തത്, എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടെങ്കിൽ നീ തുറന്ന് പറഞ്ഞോ എന്ന് ഈ അമ്മ സോനം രഘുവംശിയോട് ഫോണിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സോനം രഘുവംശി ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഏയ് ഇല്ലമ്മ, എനിക്കങ്ങനെ യാതൊരു കുഴപ്പമില്ല, വെറുതെ തോന്നുന്നതാവാം, ഞാനിപ്പോൾ ബിസിനസ്സിന്റെ കാര്യങ്ങളായിട്ട് കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊക്കെ ഫോൺ എടുക്കാതിരുന്നത്, അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണ് എന്ന് സോനം രഘുവംശി ഈ പറയുന്ന രാജാ രഘുവംശിയുടെ അമ്മയോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തു. ഞാനിപ്പോൾ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഒരു മാസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. എന്തായാലും ഈ കാര്യങ്ങൾ സോനം രഘുവംശി പറയുന്ന സമയത്ത് അവരുടെ മനസ്സിൽ വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് അവർ അഭിനയിക്കുകയായിരുന്നു. എന്തായാലും കാര്യങ്ങൾ വിവാഹത്തിന് തടസ്സമില്ലാതെ തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ അത്യാഡംബരപൂർവ്വം മെയ് 11-ാം തീയതി ഇവർ രണ്ടുപേരുടെയും വിവാഹം നടന്നു. വിവാഹം നടന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ രാജാ രഘുവംശിയുടെ ഒരു കസിൻ ഉണ്ട്. അവരൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്, ധാരാളം ഫോളോവേഴ്സൊക്കെ ഉള്ളത്. സോ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിന്റെ ഏതെങ്കിലും കസിന്റെയൊക്കെ മാരേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ അത് സ്പ്രെഡാക്കും. സോ ലൈവ് പോവും, എല്ലാവരെയും അറിയിക്കും, അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെടും. അങ്ങനെ ഈ ഒരു വിവാഹവും വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ ലൈവ് പോയിട്ടും അതിൽ ധാരാളം ആളുകൾ പങ്കെടുത്തിട്ടും അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും അങ്ങനെ സോഷ്യൽ മീഡിയയിലും ഈ വിവാഹം വൈറലായിരുന്നു. ഓക്കെ, ഫൈനലി വിവാഹമൊക്കെ കഴിഞ്ഞു. നല്ലൊരു വിവാഹ ജീവിതം ആഗ്രഹിച്ചു വന്ന രാജാ രഘുവംശിക്ക് വിവാഹത്തിന് ശേഷവും സമാധാനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണം സോനം രഘുവംശി വല്ലാത്തൊരു എതിർപ്പാണ് രാജാ രഘുവംശിയോട് കാണിക്കുന്നത്. എന്തോ ഒരു താല്പര്യമില്ലായ്മ, ഇഷ്ടമില്ലായ്മയെല്ലാം തന്നെ സോനം രഘുവംശി തന്റെ ഭർത്താവിനോട് പ്രകടിപ്പിക്കാനായി തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സോനം രഘുവംശി ഭർത്താവിനോട് ഒരു കാര്യം പറയുന്നത്, നമുക്കൊന്ന് ഈ വീട്ടിൽ നിന്നും മാറി നിന്നാലോ എന്ന്, ഒരു ഹണിമൂൺ ട്രിപ്പ് പോയാലോ എന്ന്. ദാമ്പത്യ ജീവിതത്തിൽ തന്നോട് യാതൊരു താല്പര്യവും കാണിക്കാത്ത ഭാര്യ പെട്ടെന്ന് ഹണിമൂൺ ട്രിപ്പ് പോയാലോ എന്ന് പറഞ്ഞപ്പോൾ രാജാ രഘുവംശി അത് സമ്മതിച്ചു. ഓക്കെ, നമുക്ക് ഹണിമൂണൊക്കെ പോവാം, പക്ഷേ എവിടേക്കാണ് പോവുക എന്ന് ചോദിച്ചപ്പോൾ സോനം രഘുവംശി പറഞ്ഞത് നമുക്ക് മേഘാലയക്ക് പോവാമെന്നാണ്. അതായത് അവരുടെ സ്ഥലത്ത് നിന്നും മേഘാലയയിലേക്ക് ഏകദേശം 2500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. ഇത് കേട്ടപ്പോൾ രാജ ആകെ ഷോക്കായി പോയി. എന്തിനു വേണ്ടിയിട്ടാണ് അത്രയും ദൂരെയൊക്കെ പോകുന്നത്? ഇങ്ങനെ മേഘാലയ പോയിട്ട് അവിടെ എന്താണ് കാണാനുള്ളത്? അവിടെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ഒരു സംശയം എന്ന രീതിയിൽ രാജ തിരിച്ചു ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് സോനം പറഞ്ഞത് അവിടെ എന്തോ വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും. അത് മാത്രമല്ലാതെ നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിൽ നല്ലത് മാത്രമേ പിന്നീട് അങ്ങോട്ട് സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ റീസണാണ് സോനം രഘുവംശി പറഞ്ഞത്. ശരി, എന്തായാലും നമ്മുടെ ജീവിതത്തിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അറേഞ്ച് മാരേജ് ചെയ്തിട്ടല്ലേ വിവാഹം കഴിച്ചത്, അത്രയ്ക്കും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത് എന്ന് വിചാരിച്ചിട്ട് രാജാ രഘുവംശി സമ്മതിക്കുകയാണ്. അപ്പോൾ എത്രയാണ് നമ്മുടെ ബഡ്ജറ്റ് എന്ന രീതിയിലെല്ലാം തന്നെ ചോദിച്ചപ്പോൾ സോനം രഘുവംശി പറഞ്ഞത് ഏകദേശം 10 ലക്ഷം രൂപ ബഡ്ജറ്റ് ഇട്ടിട്ട് വേണം ഈ ഒരു ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട് എന്നാണ്. അങ്ങനെ 10 ലക്ഷം രൂപയിലെ 9 ലക്ഷം രൂപയും രാജാ രഘുവംശി തന്നെ ഈ ഒരു ഹണിമൂൺ ട്രിപ്പിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു. ജസ്റ്റ് നമ്മുടെ ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള മേഘാലയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഭക്ഷണം, താമസം ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് 9 ലക്ഷം രൂപ ചെലവഴിക്കണം എന്നാണ് പറയുന്നത്. അത് മാത്രമല്ലാതെ ഒരു കണ്ടീഷൻ കൂടെ സോന രഘുവംശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മേഘാലയയിലെ ആ അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഓർണമെന്റ്സ് ധരിച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ ഓർണമെന്റ്സ് ധരിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞ ഈ പറയുന്ന അമ്പലമൊക്കെ അവിടെ ഉള്ളത് തന്നെയാണ്, പക്ഷേ ഓർണമെന്റ്സ് ധരിച്ചാൽ മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഇല്ലാ കഥകളാണ് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട് വിവാഹത്തിന് ധരിച്ച ഓർണമെന്റ്സ് എല്ലാം തന്നെ ഇവരെടുത്തിട്ട് അണിയാണ്. ഈ പറയുന്ന ഓർണമെന്റ്സ് എല്ലാം തന്നെ എടുത്ത് അണിയുന്നത് കണ്ടപ്പോൾ രാജാ രഘുവംശിയുടെ വീട്ടുകാരൊക്കെ ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും സ്വർണമെല്ലാം തന്നെ എടുത്തിടുന്നത്? ഇത് നോക്കാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും, അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിക്കോ എന്ന് പേടിച്ചിട്ട് തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, എൻജോയ് ചെയ്യാനായിട്ട് കഴിയില്ലല്ലോ. സോ ഈ കാര്യങ്ങളൊക്കെ ആ വീട്ടുകാർ പറഞ്ഞു. പക്ഷേ സോനം രഘുവംശി പറയുന്നത് ഈ പറയുന്ന ആചാരങ്ങളെക്കുറിച്ചാണ്. സത്യത്തിൽ ആചാരങ്ങളും കാര്യങ്ങളൊന്നുമല്ല, ഇതിന്റെ പുറകിൽ വലിയൊരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. സോനം രഘുവംശി ഇത്രയും ആഭരണങ്ങളെല്ലാം തന്നെ ധരിച്ചു പോകുന്നതിൽ രാജാ രഘുവംശിയുടെ വീട്ടുകാർക്ക് ഒരുപാട് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വകവെക്കാതെ അവസാനം സോനം രഘുവംശി പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ 9 ലക്ഷം രൂപയും അതുകൂടാതെ ഈ പറഞ്ഞ ഓർണമെന്റ്സ് എല്ലാം തന്നെ എടുത്തിട്ട് രണ്ടുപേരും ഹണിമൂണിന് യാത്ര തിരിച്ചു. മെയ് 20-ാം തീയതിയാണ് ഇവർ മേഘാലയയിലേക്ക് പോകുന്നത്. ആദ്യത്തെ 3 ദിവസം ഈ പറയുന്ന വലിയ രീതിയിലുള്ള കാടുകളും മലകളും എല്ലാം തന്നെ കഴിഞ്ഞ് അവിടെ നിന്നുള്ള സെൽഫീസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇവരുടെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. 20-ാം തീയതി ഹണിമൂണിന് പോയിട്ട് 21-ാം തീയതിയും 22-ാം തീയതിയും ഈ പറഞ്ഞ ഫോട്ടോസൊക്കെ എടുത്തു. അവസാനം 23-ാം തീയതി സോനം തന്റെ ഭർത്താവിനോട് പറയാണ്, അവിടെ ഒരു ട്രക്കിംഗ് ഉണ്ട്, ഈ ട്രക്കിങ്ങിലേക്ക് പോകാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, അതുകൊണ്ട് ആ ഒരു ട്രക്കിംഗ് കൂടെ നമുക്ക് ആസ്വദിച്ചാലോ എന്ന്. ഈ ട്രക്കിംഗ് പോകാനായിട്ട് രാജാ രഘുവംശിക്ക് അത്രയ്ക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും തന്റെ ഭാര്യ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും ചേർന്ന് ട്രക്കിങ്ങിന് പോയി.
ട്രക്കിങ്ങിന് പോയ ശേഷം ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വന്നത് സോനം രഘുവംശി മാത്രമാണ്. സോനം രഘുവംശി തിരികെ അവർ താമസിച്ച ആ ഒരു ഹോട്ടലിലേക്ക് വന്നു. ഹോട്ടലിലേക്ക് എത്തിയിട്ട് റൂമിനുള്ളിൽ കയറിയിട്ട് തന്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ട്രക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടെ വെച്ച് രാജാ രഘുവംശിയെ കാണാനില്ല, മിസ്സിംഗ് ആണ്, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ പോലീസ് സ്റ്റേഷനിലെല്ലാം തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്, എന്തായാലും പേടിക്കൊന്നും വേണ്ട, വേറൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോണിൽ വിളിച്ച് പറയുന്നു. സോനം രഘുവംശിയും ഭർത്താവും കൂടെ ട്രക്കിങ്ങിന് പോയ സ്ഥലം എന്ന് പറയുന്നത് അത്രയ്ക്ക് സേഫായ സെക്യൂറായ ഒരു സ്ഥലമൊന്നുമല്ല. കാരണം ഒരു മാസങ്ങൾക്ക് മുമ്പ് ഒരു ഹംഗേറിയൻ ടൂറിസ്റ്റ് അവിടെ വെച്ച്, അവിടെ ഒരു കൊക്ക പോലൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ച് താഴേക്ക് വീണ് മരണപ്പെട്ടിട്ടുണ്ട്. എന്തായാലും തങ്ങളുടെ മകന്റെ മിസ്സിംഗ് അറിഞ്ഞപ്പോൾ രാജാ രഘുവംശിയുടെ വീട്ടുകാരാകെ മൊത്തം ടെൻഷനിലാവുകയാണ്. കാരണം ഈ പറയുന്ന ട്രക്കിംഗ് സ്ഥലത്ത് വെച്ച് ഒരാൾ മരണപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ ഈ സ്ഥലത്തേക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പോയത് എന്ന രീതിയിലൊക്കെ അവരിങ്ങനെ ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ സോനം രഘുവംശി ആയിക്കോട്ടെ, കാണാതെ പോയ തന്റെ ഭർത്താവിനെ കണ്ടുപിടിച്ചിട്ടേ വരുള്ളൂ. അത് മാത്രമല്ലാതെ ഈ പറയുന്ന കംപ്ലൈൻറ്റ് കൊടുത്തല്ലോ ഭർത്താവ് മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വേറൊരു ട്വിസ്റ്റ് കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മേഘാലയയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത് സോനം രഘുവംശിയാണ്. പക്ഷേ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നീട് അങ്ങോട്ട് സോനം രഘുവംശിയെയും അവിടെ കാണാനുണ്ടായിരുന്നില്ല. സോനം രഘുവംശിയും മിസ്സിംഗ് ആയിരുന്നു. രാജാ രഘുവംശിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് സോനം രഘുവംശിയെ വിളിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അത് മാത്രമല്ലാതെ ഇവർ താമസിക്കുന്ന റൂമിൽ ഇവരില്ല. അവിടെ പോയി അന്വേഷിച്ച പോലീസുകാർക്ക് ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും ജൂൺ 2-ാം തീയതി ഈ പറയുന്ന മിസ്സിംഗ് ആയ ഭർത്താവിനെ കണ്ടുപിടിക്കണമല്ലോ, അതുമായി ബന്ധപ്പെട്ട് പോലീസുകാർ നല്ല രീതിയിൽ സെർച്ചിങ് ആയിരുന്നു. ജൂൺ 2-ാം തീയതി രാജാ രഘുവംശിയുടെ ശരീരം അവിടെയുള്ള ഒരു കൊക്കയിൽ നിന്നും കണ്ടെടുത്തു. പക്ഷേ ഇവിടെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞാൽ ഒരാൾ എങ്ങനെയാണോ മരണപ്പെടുക, അയാളുടെ ശരീരത്തിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടാവും, അത് മാത്രമായിരുന്നില്ല രാജാ രഘുവംശിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. കത്തി കൊണ്ടും അതുപോലെ തന്നെ വടിവാൾ കൊണ്ടും വെട്ടിയതും കുത്തിയതുമായിട്ടുള്ള ഒരുപാട് പാടുകൾ അയാളുടെ ശരീരത്തിലുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഭാര്യ പരാതി നൽകി. പക്ഷേ ഭർത്താവിൻ്റെ ശരീരത്തെ കണ്ടെടുത്തു, പക്ഷേ ഭാര്യയെ കാണാനില്ല. അതുകൊണ്ട് തന്നെ സോനം രഘുവംശിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ലൊക്കേഷനും പോലീസുകാർ ട്രേസ് ചെയ്യുകയാണ്. ഇങ്ങനെ ട്രേസ് ചെയ്യുന്ന സമയത്ത് വളരെ വിചിത്രമായ ഒരു കാര്യം പോലീസുകാർ ശ്രദ്ധിച്ചു. അതായത് സോനം രഘുവംശി ഒരു പെർട്ടിക്കുലർ വ്യക്തിയുമായിട്ട് ഒരുപാട് സമയം, മണിക്കൂറുകളോളം സംസാരിച്ചത് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇവർ ഹണിമൂണിന് വന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമല്ല, പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ വ്യക്തിയോട് ഒരുപാട് സമയം സോനം സംസാരിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ സോനം രഘുവംശി ഇങ്ങനെ മണിക്കൂറുകളോളം സംസാരിക്കുന്നത് ആരോടാണെന്ന് പോലീസുകാർ അന്വേഷിച്ചപ്പോൾ അത് വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിനോടാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അത് മാത്രമല്ലാതെ സോനം രഘുവംശിയുടെ പേരിലുള്ള പ്രൈവറ്റ് കമ്പനിയിലെ ആ കമ്പനിയിലെ ഒരു ജോലിക്കാരൻ മാത്രമാണ് ഈ 21 വയസ്സുകാരൻ. അതെ, 21 വയസ്സുള്ള രാജ് കുഷ്വാല എന്ന പേരിലുള്ളൊരു യുവാവുമായിട്ടാണ് ഈ സ്ത്രീ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിവാഹത്തിന് ശേഷം ഒരുപാട് സമയം, സാധാരണയിലും കൂടുതൽ സമയം ഈ യുവാവുമായിട്ട് സോനം സംസാരിക്കുന്നുണ്ട്. ഒരു വലിയ കമ്പനിയുടെ മുതലാളിയായിട്ടുള്ള ഓണറായിട്ടുള്ള ഒരു സ്ത്രീ അവരുടെ സ്ഥാപനത്തിലെ ഒരു സ്റ്റാഫിനോട്, അതും പുതിയതായിട്ട് ജോലിക്ക് ചേർന്ന ഒരു സ്റ്റാഫിനോട് ഇത്രയധികം സംസാരിക്കണമെങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലീസുകാർ നേരെ മധ്യപ്രദേശ് അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്തിട്ട് ഈ പറയുന്ന യുവാവിനെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന രീതിയിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ നേരെ ഈ പറയുന്ന രാജ് കുഷ്വാലയെ നേരിട്ട് ചെന്ന് കണ്ടിട്ട്, മോനെ നിന്റെ ഫോണൊന്ന് താ, ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ ഫോൺ പൂർണ്ണമായിട്ടും പരിശോധിച്ചു. ഇങ്ങനെ പരിശോധിച്ചതിൽ നിന്നും പോലീസുകാർക്ക് ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. ഈ പറഞ്ഞ രാജാ രഘുവംശിയുടെ മരണം അതൊരു സാധാരണ മരണമല്ല, അതൊരു കൊലപാതകമാണ്. ആ ഒരു കൊലപാതകം പ്ലാൻ ചെയ്തത് തന്നെ അയാളുടെ ഭാര്യയായിട്ടുള്ള സോനം രഘുവംശിയാണ്. അതും ഈ പറഞ്ഞ 21 വയസ്സുകാരന്റെ കൂട്ടുപിടിച്ചിട്ട്. എന്തിനു വേണ്ടിയാണ് സോനം തന്റെ ഭർത്താവിനെ അതിക്രൂരമായിട്ട് ഇങ്ങനെ കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആദ്യം മുതലേ വീണ്ടും ഒന്നുകൂടെ വരേണ്ടി വരും. സോ ഇവരുടെ വിവാഹത്തിന് മുമ്പ് സോനം രഘുവംശിയും ഈ പറയുന്ന രാജ് കുഷ്വാല എന്നു പേരുള്ള ഈ 21 വയസ്സുകാരനും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഒരു പ്രണയം ഉണ്ടായിരുന്നു. വളരെ ഡീപ്പായിട്ടുള്ള പ്രണയമായിട്ട് സോനം രഘുവംശിയും രാജ് കുഷ്വാലയും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ സോനം രഘുവംശിയുടെ വീട്ടുകാർ സോനത്തിനായിട്ട് വിവാഹാലോചനകളെല്ലാം തന്നെ നോക്കി തുടങ്ങുന്നത്. വീട്ടുകാർ തനിക്ക് വിവാഹാലോചനകളെല്ലാം തന്നെ നോക്കി തുടങ്ങി എന്നറിഞ്ഞപ്പോൾ സോനം രഘുവംശി സ്വാഭാവികമായിട്ടും ടെൻഷനായി. അവർ തന്റെ വീട്ടുകാരോട് പറഞ്ഞു, എനിക്കിപ്പോൾ വിവാഹം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ തോന്നുമ്പോൾ പറയാം, അപ്പോൾ എനിക്ക് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും സോനം രഘുവംശിയുടെ വീട്ടുകാരത് സമ്മതിച്ചില്ല. നമ്മളുടെ കുടുംബത്തിനൊരു പാരമ്പര്യമുണ്ട്, നമ്മൾ അറേഞ്ച്ഡ് മാരേജ് തന്നെ കഴിക്കണം, അപ്പോൾ ഞങ്ങൾ നല്ലൊരാളെ നോക്കി നിനക്ക് കണ്ടെത്തി തരും, നീ എന്തായാലും പേടിക്കേണ്ട, ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നിനക്കാണെങ്കിൽ വേറെ അഫയറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സോനം രഘുവംശിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയാണ്. വീട്ടുകാർ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും വിവാഹാലോചനകൾ നോക്കി തുടങ്ങുന്നല്ലേ ഉള്ളൂ, ആരെയും കണ്ടെത്തിയിട്ടില്ലല്ലോ എന്ന് സോനം സമാധാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് ഈ പറയുന്ന രാജ് രഘുവംശിയുടെ വളരെ പെട്ടെന്നുള്ള അപ്രോച്ച്. അധികം വൈകാതെ തന്നെ രാജ് രഘുവംശിയുടെ വീട്ടുകാരെ സോനം രഘുവംശിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമായി. വളരെ പെട്ടെന്ന് തന്നെ എൻഗേജ്മെൻറ്റ് നടക്കുകയും ചെയ്തു. അധികം താമസിയാതെ വിവാഹം നടക്കുകയും ചെയ്യുന്നു. വീട്ടുകാരെ പേടിച്ച് തന്റെ ഇഷ്ടം തുറന്നു പറയാൻ പറ്റാതെ എന്തെല്ലാമോ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സോനം രഘുവംശി ഈ പറയുന്ന കല്യാണ നിശ്ചയത്തിനും കല്യാണത്തിനും എല്ലാം തന്നെ നിന്നുകൊടുത്തു. പക്ഷേ വിവാഹത്തിന് ശേഷം സോനം രഘുവംശി ഈ പറഞ്ഞ കാമുകനായിട്ടുള്ള രാജ് കുഷ്വാലയ്ക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്, എന്റെ ഭർത്താവ് എന്റെ ശരീരത്തിൽ തൊടുമ്പോഴെല്ലാം തന്നെ എനിക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ്, അതുകൊണ്ട് ഇനി ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നീ എന്നെ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ രാജ് കുഷ്വാല പറഞ്ഞത്, നീ എപ്പോൾ വന്നാലും ഞാൻ സ്വീകരിക്കാമെന്നാണ്. കാമുകന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനൊരു ഉറപ്പ് കിട്ടിയ ശേഷം അതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ തന്റെ ഭർത്താവിനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് സോനം രഘുവംശി ആലോചിച്ചു തുടങ്ങി, പ്ലാൻ തയ്യാറാക്കി തുടങ്ങി. അതും തന്റെ കാമുകന്റെ സഹായത്തോടു കൂടി തന്നെ. ഇവിടെ വിവാഹത്തിന് മുമ്പ് സോനം രഘുവംശി തന്റെ വീട്ടുകാരോട് നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന 21 വയസ്സുകാരനെ എനിക്കിഷ്ടമാണ്, ഞാൻ അവനെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞാൽ വീട്ടുകാരെന്തായാലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വീട്ടുകാർ കൊണ്ടുവന്ന വിവാഹത്തിന് സമ്മതിച്ചിട്ട് അതിനുശേഷം അയാളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ വിധവയാവുമല്ലോ. സോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ 21 വയസ്സുകാരന്റെ പ്രപ്പോസൽ അല്ലെങ്കിൽ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ വീട്ടുകാർ സമ്മതിക്കുമെന്ന് സോനം വിശ്വസിക്കുകയാണ്.
അങ്ങനെയാണ് ഈ പ്ലാൻ എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ഇവർ തയ്യാറാക്കുന്നത്. ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ട് ഈ പറഞ്ഞ കാമുകനെ സ്വന്തമാക്കാമെന്നൊക്കെ തീരുമാനിച്ചുവെങ്കിലും ഭർത്താവിനെ കൊലപ്പെടുത്താനായിട്ട് വാടക കൊലയാളികൾക്ക് പൈസയൊക്കെ കൊടുക്കണ്ടേ? ഈ പണത്തിന് വേണ്ടിയിട്ടാണ് തൻ്റെ ഭർത്താവിനോട് തന്നെ ഏകദേശം 10 ലക്ഷം രൂപ നമ്മുടെ ഹണിമൂൺ ട്രിപ്പിന് ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് 9 ലക്ഷം രൂപ മേടിച്ചെടുക്കുന്നത്. അത് മാത്രമല്ലാതെ അതിനുശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഓർണമെന്റ്സ് എല്ലാം തന്നെ ധരിച്ചിട്ട് പോകണമെന്നൊക്കെ നിർബന്ധം പിടിക്കുന്നത് സോനം. സത്യത്തിൽ വിവാഹശേഷം സോനത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എങ്ങോട്ടേക്കാണ് ഈ പറഞ്ഞ ഹണിമൂൺ എന്ന പേരിൽ ഭർത്താവിനെ കൊണ്ടുപോവുക, അതുപോലെ തന്നെ എവിടെ വെച്ചാണ് കൊല്ലുക, ആരെയാണ് കൊലപ്പെടുത്താനായിട്ട് ഏൽപ്പിക്കുക, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് ഫുള്ളായിട്ട് കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടേയിരുന്നത്. ഈ പറഞ്ഞ പോലെ ഒരു ഹംഗേറിയൻ ടൂറിസ്റ്റ് ഈ പറഞ്ഞ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, അവിടുത്തെ ഒരു വെള്ളച്ചാട്ടത്തിന് താഴെ വീണ് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് വാടക കൊലയാളികളെ വരാനായിട്ട് പറഞ്ഞ് അവിടെ വെച്ച് തൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്താം എന്നൊക്കെ പ്ലാൻ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. തൻ്റെ മനസ്സിലെ ഈ പ്ലാനിങ് എല്ലാം തന്നെ സോനം തൻ്റെ കാമുകനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും നടത്തിയ ആ പ്ലാൻ പ്രകാരമാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇവർ ഹണിമൂൺ ട്രിപ്പിന് ആ ഭാഗത്തേക്ക് പോയി. അതിനുശേഷം ട്രക്കിംഗ് ഉണ്ട്, അവിടേക്ക് പോകണമെന്നൊക്കെ വാശി പിടിച്ചു. ട്രക്കിങ്ങിന് പോകുന്ന വഴിയിൽ ഇവർ ഏർപ്പാട് ചെയ്ത വാടക കൊലയാളികൾ 3 പേര് ഭർത്താവിനെ ഈ പറഞ്ഞ സോനത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അതിക്രൂരമായിട്ട് വെട്ടിക്കുത്തി കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തുന്ന സമയത്ത് സോനത്തിൻ്റെ കാമുകനും ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇത്രയും ക്രൂരമായിട്ട് ഒരു പാവത്തിനെ വെട്ടിക്കുത്തി കൊലപ്പെടുത്തിയ ശേഷം ആ കൊക്കയിലേക്ക് എറിഞ്ഞിട്ട് ഒരു സാധാരണ കൊലപാതകം പോലെ മാറ്റാനായിരുന്നു ഇവരുടെ ശ്രമം. എന്തായാലും പോലീസുകാർ ഫൈനലി ഈ പറഞ്ഞ മൊബൈൽ ട്രാക്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ രാജ് കുഷ്വാല എന്ന 21 വയസ്സുകാരനെ മധ്യപ്രദേശിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലായി സോനമാണ് എല്ലാത്തിനും പുറകിലെന്ന്. പക്ഷേ സോനം മിസ്സിംഗ് ആണല്ലോ. ഇവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം, സോനം മേഘാലയയിൽ താമസിച്ച അവിടുത്തെ ഹോട്ടൽ വെക്കേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അത് മാത്രമല്ലാതെ അവിടെ വെച്ച് ഫ്ലൈറ്റ് ടിക്കറ്റോ ട്രെയിൻ ടിക്കറ്റോ അങ്ങനെ ഒന്നും തന്നെ ബുക്ക് ചെയ്തിട്ടേയില്ല. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അവസാനം ഉത്തർപ്രദേശിലെ ഒരു ഹോട്ടലിൽ വെച്ച് സോനത്തിനെ കണ്ടെടുക്കുകയാണ്. ഉത്തർപ്രദേശിൽ വെച്ച് സോനം രഘുവംശിയെ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മേഘാലയയിൽ വെച്ച് മിസ്സായ സോനം രഘുവംശിയുടെ ഫോൺ ടവർ ലൊക്കേഷൻ പിന്നീട് ഉത്തർപ്രദേശിലാണ് ഓൺ ആയത്. പോലീസുകാർ ഇത് നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ ഒരു ടവർ ലൊക്കേഷൻ ഓണായി എന്ന് പറയുമ്പോൾ ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ എവിടെയെങ്കിലും അവരുണ്ടാവും. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഉത്തർപ്രദേശിലെ ഒരു ഹോട്ടലിനുള്ളിൽ വല്ലാത്തൊരു അസ്വാഭാവികത പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ഹോട്ടൽ വയ്യാത്ത രീതിയിൽ സോനം അങ്ങനെ ഇരിക്കുകയാണ്. എന്തോ ബോധമില്ലാത്തതുപോലെ പരസ്പരം വിരുദ്ധമായിട്ട് എന്തെല്ലാമോ സംസാരിച്ചിട്ട്. സോനം രഘുവംശിയെ കണ്ടെത്തിയ ഉത്തർപ്രദേശിലെ ആ സ്ഥലത്ത് വെച്ച് പോലീസുകാർ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, എനിക്ക് പോലീസിൽ സറണ്ടർ ആവണം, എൻ്റെ ഭർത്താവിനെ കാണാനില്ല, ഭർത്താവ് മിസ്സിംഗ് ആണ്, ഭർത്താവിനെ ഇനിയും കണ്ടെത്തിയിട്ടില്ല, അപ്പോൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കിപ്പോൾ തീരെ വയ്യ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പരസ്പര ബന്ധമില്ലാതെ മുമ്പ് കഴിഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അവർ. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾ ഉത്തർപ്രദേശിലെത്തിയത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആരോ മയക്കുമരുന്ന് തന്നു, അവിടെ വെച്ച് എൻ്റെ ബോധം നഷ്ടമായി, പിന്നെ എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയതെന്ന് എനിക്കറിയില്ല, എൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വല്ലാത്തൊരു രീതിയിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കേസന്വേഷണത്തിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് സോനം രഘുവംശി പറഞ്ഞ കാര്യങ്ങളിൽ വല്ല സത്യമുണ്ടോ? ഈ പറഞ്ഞ രീതിയിൽ ആരെങ്കിലും മയക്കുമരുന്ന് കൊടുത്തിട്ടാണോ ഉത്തർപ്രദേശിലേക്ക് എത്തിയത്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ കേസിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ വീണ്ടും അന്വേഷണം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴും സോനം രഘുവംശി സമ്മതിച്ചിട്ടില്ല ഞാനാണ് എൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യം. പക്ഷേ സോനം രഘുവംശിയുടെ ഈ കാമുകനും കാമുകൻ ഏൽപ്പിച്ച ഈ കൊലയാളികളെല്ലാവരും കാര്യങ്ങളൊക്കെ വ്യക്തമായി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ കേസ് ഇത്രയേ ഉള്ളൂ. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ മക്കളുടെ ഇഷ്ടപ്രകാരം വിവാഹമല്ലേ, അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അവരുടെ ഇഷ്ടം കൂടെ ചോദിച്ചിട്ട് അവരുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് ഓക്കെ ആണോ, അവർ ഇഷ്ടപ്പെട്ട ആൾ കറക്റ്റാണോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആളാണോ എന്നെല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് അവരുടെ കാര്യങ്ങൾ ഇഷ്ടങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. അതല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ കൊണ്ടുചെന്ന് എത്തുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. എല്ലാ റിലേഷൻഷിപ്പും നല്ല രീതിയിൽ അവസാനിക്കണമെന്നില്ല, എല്ലാം വളരെ മോശമായിട്ട് അവസാനിക്കണമെന്നില്ല. അതൊക്കെ ഓരോ ആളുകളുടെ ബിഹേവും ക്യാരക്ടറൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും ഒരു പാവം മനുഷ്യൻ മരിച്ചു. ഒരു പാവം മനുഷ്യൻ, ഒരു യാതൊരു തെറ്റും ചെയ്യാത്ത നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട് വന്ന ഒരു പാവം മനുഷ്യൻ ഇല്ലാതെയായി. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു വിഷമം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.